ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കുറച്ച് ആദിവാസി യുവാക്കളെ പരിചയപ്പെടാനിടയായി. അപ്പം അവരുടെ ഓരോ ദിവസത്തെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അവരുടെ ജീവിത മാർഗങ്ങളും അതിൽ നിന്ന് നമുക്ക് അറി അവരുടെ വാക്കുകളിൽ കൂടെ നമുക്ക് അറിഞ്ഞ് മനസ്സിലാക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ ആദിവാസി ചേട്ടന്മാർ. അപ്പം സോമേട്ടൻ, പിന്നെ ചന്ദ്രേട്ടൻ, കുട്ടേട്ടൻ. നിങ്ങൾ ഓൾറെഡി കുട്ടേട്ടനെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ടാവാം. എന്തായാലും ഇവരെ കഷ്ടപ്പാടും അവരുടെ ഓരോ ദിവസത്തുള്ള വരുമാനങ്ങൾ അല്ലെങ്കിൽ എന്തുമാത്രം ഇവർ ഓരോ ദിവസം ജീവിച്ച് തീർക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ നമുക്ക് കാണാം. അപ്പം ഇവരുടെ ഇവരിപ്പം തേനെടുക്കാൻ വേണ്ടി പോകുന്ന രംഗമാണ്. അതാണ് ഈ ഒരു അവരുടെ ആ ചാക്കുകളും ആ കത്തികളും ഒക്കെ ആയിട്ട്.
മാറാപ്പും ഇതൊക്കെ.
അപ്പം നിത്യം ഇവർ എന്തൊക്കെയാണ് ജോലികൾ ചെയ്യുന്നതെന്നുള്ളത് ഇവരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം.
പറഞ്ഞോളൂ.
ഇതാണ് എന്നത് ഇതാണ് മരുന്ന്.
അതായത്
ഇപ്പം ഈ കാലം നമുക്ക് തേനെടുക്കും, തേന് അല്ലെങ്കിൽ നീട്ടിക്കുരു അതിൻ്റെ കാലം.
ഉം.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പച്ചമരുന്ന്. ഈ മഴ മഴയൊക്കെ തുടങ്ങുമ്പോൾ നമ്മൾ പച്ചമരുന്നിൻ്റെ പണിയാണ് എടുക്കൽ.
ഉം. എന്തൊക്കെയാണ് പച്ചമരുന്നുകൾ?
പച്ചമരുന്ന് മുകില, ഊരില, പിന്നെ കുറുന്തൊട്ടി, ഇങ്ങനത്തെ ഈ നമ്മളെ ഈ കുറുന്തില്ലേ
കുറന്തൊട്ടി
ഇതൊക്കെ നമ്മൾ ഈ കാടുകളിൽ നിന്നും പറിച്ച്
കാടിന് ആ കാടുകളിൽ നിന്ന് പറിച്ച് നമ്മൾ എടുക്കുന്നതാണ് ഈ സാധനങ്ങളൊക്കെ.
എടുക്കണം
നാട്ടിലേക്ക് കൊണ്ട് എല്ലാ ആൾക്കാർക്കും
നാട്ടിങ്ങാണ്ട് കൊണ്ടിങ്ങാണ്ട് നമ്മൾ കൊണ്ടു കൊടുക്കും
ആ
എന്നിട്ട് ഇതേ മരുന്നെടുക്കണൊരു കടകളുണ്ട്,
സാധനം. കടയുണ്ട്,
ആ
അവിടെ കൊടുക്കുക.
അപ്പോൾ എടുക്കണ ഒരാളുണ്ട്. അപ്പോൾ ആ കൊടുക്കല്ല,
മരുന്നുണ്ടാക്കുന്ന കടകളിൽ കൊണ്ട് ഇത് കൊടുക്കും.
അത് നമ്മളെവിടെ കൊണ്ടുപോയി കൊടുത്താൽ
അയാൾ ഓല് കൊണ്ട് കൊടുക്കും.
ആ
അപ്പം ഞങ്ങൾക്ക് അതിന് അതിന് എന്താ പറയുക കിട്ടുക, അല്ലെങ്കിൽ പതിനഞ്ച് ഉറുപ്പ്യ ഇരുപത് ഉറുപ്പ്യ ഞങ്ങൾക്ക് അതിൽ കിട്ടുള്ളൂ
അവർ കൊണ്ട് കൊടുക്കണം. കോട്ടക്കൊക്കെ കൊണ്ടുപോകും.
കിലോയ്ക്കാണോ കിട്ടുന്നത്?
കിലോയ്ക്ക്. ആ കിലോയ്ക്ക് പതിനഞ്ച് ഉറുപ്പ്യ അല്ലെങ്കിൽ ഇരുപത് ഉറുപ്പ്യ
ആ ഉം.
നൂറ് റുപ്യൊക്കെ കിട്ടും.
വെച്ചാൽ ഞങ്ങൾക്ക് കിട്ടുള്ളൂ.
ഉം.
ഇപ്പം ഈ തേനാകുമ്പോൾ ഈ സീസണിൽ ചിലപ്പോൾ അഞ്ഞൂറ് ഉറുപ്പ്യ കിട്ടും,
ഉം.
അഞ്ഞൂറ് അറുന്നൂറ് ഇരുന്നൂറ്
അറുന്നൂറ് ഉറുപ്പ്യ ഈ സീസണാകുമ്പോൾ.
ഇപ്പൊ നമുക്ക് കാട്ടുതേനൊക്കെ നല്ല ഡിമാൻഡുള്ള സമയമല്ലേ?
ആ ഡിമാൻഡുള്ള ഇതാണ്.
അതായത് നമ്മളത് കട്ടടക്കം കൂടുന്ന കൊടുക്കുകയാണല്ലോ.
ഇപ്പോൾ കണ്ടടക്കം നമ്മൾ കട്ടടക്കം കൊടുക്കുങ്ങാണ്ട് നമ്മൾ അടടക്കം ഇങ്ങനെ കൊടുക്കുങ്ങാണ്ട് ഒരു പെയ്യാറ്റ് നമ്മൾ ഇങ്ങനെ അടടക്കം കൊണ്ടു കൊടുക്കും, തരൂല.
ഞങ്ങൾ പീവില്ല, ഓല് പീയാക്കും. എന്നാ ചിലര് തരും, ചിലര് തരൂല്ല.
അതിന് ഉറുപ്പ്യ
എങ്ങനെയാലും മട്ടാണ്
ഉം.
ഇതൊക്കെ കിട്ടുള്ളൂ, തർക്കിച്ച് നിൽക്കണം
തർക്കിച്ച് നിൽക്കും. ചിലപ്പോൾ മുപ്പത് റുപ്യ വേണം, അമ്പത് റുപ്യൊക്കെ വേണം, അങ്ങനെയൊക്കെ ചിലരൊക്കെ പറയും.
ഉം.
പറയാ.
ഇപ്പൊ നിങ്ങൾ ഈ കാട്ടിനകത്തോട്ട് പോകുന്ന സമയത്ത് ഇവിടെ ഒരു ഈ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ നിലമ്പൂര് ഈ സ്ഥലങ്ങളിലൊക്കെ ആനശല്യം ഭയങ്കര കൂടുതലാണ്.
ഉം. ഉം. ആ നിലമ്പൂര് ആ ഉണ്ട്, ആ ഉണ്ട്.
ആനോ
അപ്പൊ നിങ്ങൾ ഈ ആനകളുടെ ഈ ശല്യം വകവെക്കാതെ നിങ്ങൾ എങ്ങനെ ഈ കാട്ടിൽ പോയി?
ആ ആ ഞങ്ങൾ പോകില്ല. അതെ, ആന ഇതൊക്കെ ഇപ്പൊ ആന നമ്മൾ അതിനെ കാണുകയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ അപ്പുറത്ത് കൂടെ പോകും,
അതിങ്ങനെ ഈ ഭാഗത്താണെങ്കിൽ നമ്മൾ ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ ഒഴിഞ്ഞ് ഇങ്ങനെ
ആ
നേരെ കുറച്ച് ഒഴിഞ്ഞാൽ പോകും.
മാറി
ആ
ഇവിടെ ആനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് അപ്പുറത്ത് കൂടെ ഇങ്ങനെ ഒഴിഞ്ഞാട്
പിന്നെ
കുറച്ച് വിട്ടിട്ട് ഇങ്ങനെ അങ്ങനെ
പോകും.
ചില ടൈമിൽ ഞങ്ങൾ പായലും ഉണ്ട്.
പോകും.
ചില ചിലപ്പോ പോയി, ചിലന്ന്
ആ എരുസകളെ
ചില അത്
ആന ഇങ്ങോട്ട് വരും,
കൂറിലുണ്ടല്ലോ.
ആ
അത് ഒന്നാറ്റിന് വരുമ്പോഴേ
ഒന്നായിട്ട് ഇങ്ങോട്ട് വരുമ്പോ ഞങ്ങൾ പോയും ചെയ്യും.
ഉം.
ചിലപ്പോ തട്ടി തടഞ്ഞ് പോകും,
നമ്മൾ കൊയങ്ങിയ ടൈം ഓലും
കൊറേ ആനകള് കൂട്ടത്തോടെ വരാറുണ്ടോ?
ചിലപ്പോ വള്ളിമേലൊക്കെ പോകും.
ആ വരും, ആ ഒറ്റായാലും വരും, ഒരു ഒറ്റ ആനയാലും വരും, കൂട്ടായാലും
ഒന്നായിട്ട് വരും. ഒറ്റയാലും ഒറ്റ ഒറ്റയാലും വരും.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ നിലമ്പൂര് ഈ ഒരു മണ്ഡലത്തിലാണ് കൂടുതൽ ആനകളുടെ കുത്തേറ്റുകൾ മരിക്കുന്ന കൊറേ
വരും. അതെ അതെ അതെ
മരിക്കണ
ആൾക്കാർ മരിച്ചിട്ടുണ്ട്.
ഉണ്ട്, ആ ഉണ്ട്, അത്
അപ്പം
പിന്നെ അതുപോലെ ഉച്ചകാലത്ത് ഇപ്പൊ അടുത്ത നേരം ഒന്ന് ഒരു ചേച്ചിനെ കൊന്നല്ലേ.
ഒരു ചേച്ചിന് ഇതായില്ലല്ലോ.
ആ ഇടയ്ക്ക് ആ അപ്പം നിങ്ങൾക്ക് ആന പേടിയില്ലേ ഇങ്ങനെ പോയി?
ഉം. പേടിണ്ട്,
പേടി
പേടിയുണ്ടാവും, ജീവിച്ചു
പേടിയൊക്കെ ഉണ്ട്.
പേടിയില്ലാതിരിക്കൂലല്ലോ.
പോണ്ടേ.
എന്നാലും നമ്മളെ ജയിച്ചോണ്ടേ.
ഞാൻ അരിയോ അങ്ങട്ടെ
അപ്പം നിങ്ങളുടെ മനു വരുമാന മാർഗം ഈ കാട്ടിന്റെ
ഏ കാട്ടിൽ തന്നെയാണ്.
ഈ കാട്ടിൽ തന്നെയാണ്
ആ
ആ കാട്ടിൽ തന്നെയാണ് വരുമാനം.
എപ്പോഴും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ അരി
കാട്ടിനകത്ത്
കാട്ടിനകത്ത് തന്നെ.
അരിയൊക്കെ കിടക്കുന്നത്.
ഇതൊക്കെ ആയിട്ടൊന്ന് പരിചയമായി.
അതിനകത്ത്
പിന്നെ അതെല്ലാം ഉള്ളിൽ പേടിയാണ്. കുറച്ച് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നല്ല
കാരണം ഉള്ളിങ്ങനെ കാടല്ലേ,
പോകുമ്പോ നല്ല പേടി തന്നെയല്ലേ.
പേടിയുണ്ട്, നല്ല പേടിയുണ്ട്.
ഉള്ള് ഉള്ള് വനത്തിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പെരും കാടായിട്ട് വരുന്നത്.
വരുന്തോറും പെരും കാടാ,
പിന്നെ ചില സ്ഥലത്ത് മരം ഉണ്ടാവില്ല, മാറാനും
ഇവിടെ കാണാൻ കൊണ്ടാണ്
മരണ്ടാവില്ല.
കഴിയൂല.
മാറാനും കഴിയൂല.
ചിലപ്പോൾ
ചില സ്ഥലത്തൊന്നും മരങ്ങളില്ല.
ഇതേമാതിരി ഒഴിഞ്ഞ പറമ്പുകളൊക്കെ ഉണ്ടാവും ചിലയിടത്ത്.
ഒരു ഭാഗ്യം പോലെ ഇരിക്കും ഞങ്ങളെ ഇതും എല്ലാവരും ഇതും ഭാഗ്യം പോലെ.
ഇതേമാതിരി പിന്നെ പോയിന്റൊക്കെ കട്ടിങ് ഇങ്ങനെ അങ്ങനത്തെ ഒരു ഭാഗങ്ങളൊക്കെ വരും.
പെട്ടെന്ന് കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ രക്ഷയില്ല,
ആനയുടെ മുമ്പിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ രക്ഷയില്ല.
രക്ഷയില്ല.
ഇല്ലില്ല,
ആ പക്ഷെ ആനയെ കണ്ടാലും നമ്മൾ ഒഴിഞ്ഞങ്ങ്
ഇല്ല, രക്ഷയില്ല. നമ്മളതിനോട് മാറ മാറ ഒഴിഞ്ഞോട് മാറിപ്പോവുക.
ഒഴിഞ്ഞങ്ങനെ പോവുക.
ചിലപ്പോൾ ഒഴിഞ്ഞ് പോകണം, അല്ലെങ്കിലോ അങ്ങനത്തെ ഓരോ
ഉം.
പിന്നെ നമുക്ക് എറിയാനും പാടില്ല, മറ്റേ പടക്കം കത്തിച്ചാൽ അതും പാടില്ല.
ഇതുകളാണ്.
ആ
പടക്കമൊന്നും കത്തിച്ച് നമ്മൾ എറിഞ്ഞ്
അങ്ങനെയുണ്ട് ഇതിനൊരു ഇത്.
ചില ആന പായും പടക്കം കത്തിച്ചാ ചില
അങ്ങനെ
ആ ഇങ്ങോട്ട് വരും.
ആന ഇങ്ങോട്ട് വരും.
അതേ അതേമാതിരി ഈ മരത്തുമ്മലൊന്ന് കൊട്ടി കഴിഞ്ഞാൽ ചില ആനകളുണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട് ഒരു വരവ്.
ഇങ്ങോട്ട് വരും.
ആ
ആ അതിൽ നമ്മൾ മാറിയിട്ടില്ലെങ്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ വിളി ചെയ്യും.
അതേമാതിരി
അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉള്ളതാണോ?
അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക്
അല്ല ഇച്ചില്ല, ഇവർക്ക് രണ്ടാൾക്കും
ആ എനിക്കുണ്ട്, എനിക്കുണ്ട് വീട്.
ഇത് പഞ്ചായത്ത്
ഇവർക്ക് രണ്ടാൾക്കും
മൂപ്പർക്കില്ലേ?
പഞ്ചായത്തിൽ നിന്ന് വീട് വെച്ചെന്നാ
ആ പഞ്ചായത്ത്, ആ പഞ്ചായത്ത്.
പഞ്ചായത്ത്
നിങ്ങൾക്ക് സോമേട്ടനും ചന്ദ്രേട്ടനും പഞ്ചായത്തിൽ നിന്ന് വീട് വെച്ചെന്നാ. കുട്ടേട്ടനോ
ഇല്ല,
ഇച്ചില്ല,
ഇല്ല,
വീടില്ല. അപ്പൊ നിങ്ങൾ
വീടില്ല, തറവാടൊക്കെ ഉണ്ട്, ഞാനത് പോക്കില്ല,
വീടില്ല, ഒന്നുമില്ല. മറ്റേ അതവര് ആധാറില്ല, റേഷൻ കാർഡ്
ആ ഒരു ഇതുമില്ല. അത്
ഒക്കെ പോയതാ.
ഒന്നുമില്ല മൂപ്പർക്ക്.
ആ അത് റേഷൻ കാർഡും ആധാറും അങ്ങനത്തെ ഡീറ്റെയിൽസ്
ഇതൊക്കെ പിന്നെ ഒന്നുമില്ല,
അത് ഇപ്പോൾ ആരോ എടുത്ത് വെച്ചതാണ്, പിന്നെ അത് ഇല്ലാതെ ആകെ പോയതാണ്.
കാര്യങ്ങളൊന്നും അതിന്റെ പുറകെ എടുക്കാനൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല.
പിന്നെ എന്നെ വേണ്ടില്ല.
അതാണ് നമുക്കെല്ലാം ഉണ്ട്.
ഇപ്പൊ എവിടെയാ കുട്ടേട്ടൻ എവിടെയാ താമസിക്കുന്നത്?
ഇപ്പൊ നെല്ലി മറ്റേ നെല്ലിക്കുത്താണ്.
നെൽപ്പം നെല്ലിക്കുത്താണ്.
അവിടെ ഷെഡ് കെട്ടിയിട്ടാണോ
നെല്ലിക്കുത്ത ആ പാമ്പിൻ്റെ റോഡ്
ആ ശരി, ആ ഹുസൈൻ കാക്കാൻ്റെ ഇതിൽ
താമസിക്കുന്നത്?
ആ ഹുസൈൻ കാക്ക, പുൽക്കട ഹുസൈന്,
ആ പുൽക്കട അവിടെ
ആ ഉം. അവിടെ ഷെഡ് കെട്ടിയിട്ടാണ് താമസിക്കുന്നത്.
ഹുസൈൻ്റെ അതിൽ നിൽക്കുന്നത്.
സ്വന്തമായിട്ട് അവർക്ക് പെരയും ഇതൊന്നുമില്ല. അങ്ങനെ അങ്ങനെ ഒഴിഞ്ഞ ആ കാക്കാൻ്റെ പെരയിൽ.
ഈ തേനല്ലാതെ വേറെ നിങ്ങൾ തേനെടുക്കുന്ന ജോലി അല്ലാതെ വേറെ എന്ത് ജോലിക്കാ
ആ
വേറെ എന്ത്
പോകുന്നത്?
പിന്നെ നാട്ടിൽ
ഇത് വിറക് കയറാൻ
പിന്നെ
ആ പിന്നെ വിറകേറാൻ
പോകും.
നാട്ടിലത്തെ പണിയുണ്ട്.
പോവും. പിന്നെ നാട്ടിൽ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ
അങ്ങനെ
അങ്ങനെ പോകും. പിന്നെ മരം കയറി കോതാനൊക്കെ പോകും.
അതിനും പോകും. ആരെങ്കിലും വിളിച്ച
ചില ചില അധികം മരം നമുക്ക് വല്ല കയറാൻ കിട്ടില്ല.
പിന്നെ ഇപ്പം ഇതേമാതിരി നമ്മൾ ഈ ആറ് വർഷം ഇങ്ങനെ ഈ ഈ വേനലാകുമ്പോഴത്തേനൊക്കെ കൂപ്പൊക്കെ ഇങ്ങനെ തുടങ്ങുമ്പോൾ അങ്ങനെ ഇപ്പോൾ
ആ
അങ്ങനെ പോകും.
ഈ വിഷു കഴിഞ്ഞാൽ ഇനി കൂപ്പിൽ തുടങ്ങുന്നുണ്ട്.
വേറെ പണിക്ക് പുറത്ത്
ആ ആ
ഒരേ നമ്മൾ നെടുങ്കാ തന്നെ നേരെ
ഒരു കൂപ്പുണ്ട്,
ഉം ഉം.
ഒരു കൂപ്പുണ്ട്.
അതിൽ കൊടുക്കും
ഒരു അത് നമ്മളിങ്ങനെ
സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുമോ അതില്?
ജോലി. മറ്റേത് അത്
അത് ഈ
അത് കൂലിക്കാണ്.
കൂലിയായിട്ട് നമ്മളങ്ങനെ പോകുക, നമ്മളെ കൂലിക്ക് കൂലിക്ക് പണി.
കൂലിപ്പണിയായിട്ട് ഇങ്ങനെ പോവാണ്.
നിങ്ങളിപ്പോ സാധാരണ ആൾക്കാർക്ക് കൊടുക്കുന്ന ആ കൂലി തന്നെ നിങ്ങൾക്ക് കിട്ടാറുണ്ടോ?
ആ അതന്നെ
അത് കുറച്ചാണോ തരാറുള്ളത്?
അല്ല, അത് ചിലർക്ക് കൂടുതൽ കൊടുക്കും, ഞങ്ങളെ ആൾക്ക് കുറച്ചീച്ചേ
കുറച്ച് കൂടുതൽ കൊടുക്കും, അല്ലെങ്കിൽ കുറച്ചും ഇത് കിട്ടും.
അപ്പൊ അതിലും നിങ്ങൾക്ക് അതിലും ഭയങ്കര വിഷമവും ബുദ്ധിമുട്ടും
തരുള്ളൂ.
വിഷമമുണ്ട്
ഉണ്ടോ?
അതായത് നമ്മൾ ഈ
കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം.
കട്ടൻസ് ഒക്കെ ഏറ്റുകയാണെങ്കിൽ ആയിരം റുപ്യ ആയിരത്തി
മറ്റവർക്ക് രണ്ടായിരം രൂപ കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇച്ച ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ,
അതിനായിട്ട് വേറെ.
ആയിരം ചിലവ് കൂടുതലുണ്ട്.
ആയിരം റുപ്യ ഇച്ച് കിട്ടുള്ളൂ.
ആ ആ
ഞാനും സിമ്മാളും വിളിക്കാൻ പോണ മനുഷ്യനാണ്.
സിമാളിൻ്റെ
ഓർക്ക് രണ്ടായിരം രൂപ കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇച്ച ആകെ ആയിരം റുപ്യ അല്ലെ അകത്തേ കിട്ടുള്ളൂ.
അങ്ങനെ അങ്ങനെയൊക്കെ
അത്
ഓല അതേപോലെ നമ്മൾ നയിക്കണമുണ്ട്.
ആ അപ്പൊ
എന്നാലും നമ്മ
എന്നാലും നമുക്ക് ആ കൂലി
നിങ്ങളുടെ കഷ്ടപ്പാട് അറിഞ്ഞിട്ട് പോലും നിങ്ങൾക്ക് അങ്ങനെ സാലറി കറക്റ്റ് ആയിട്ടുള്ള ശമ്പളം കിട്ടുന്നില്ല.
അത് അങ്ങനെ തന്നെയല്ല, ഓരോരുത്തർക്കും ഓരോ ഇത്. ഇല്ല.
ഇല്ല ഇല്ല.
അപ്പം സാധാരണ നാട്ടിലുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന ആ രണ്ടായിരം രൂപ എന്നുള്ളത് നിങ്ങൾ അതേ സെയിം ജോലി ചെയ്തിട്ട് നിങ്ങൾക്ക് ആയിരം
ആ ആ ആ ആ
ആ ആയിരം രൂപ,
രൂപയാണ് കിട്ടുന്നത്.
അതന്നെ. ആ
മറ്റവർക്ക് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ്
അതിൽ നിങ്ങൾക്ക് വെട്ടിക്കുറയ്ക്കുവാണ്.
വെട്ടി
വെട്ടി കുറയും.
വരെ കൊടുക്കുന്നുണ്ട്.
കുറയ്ക്കുകയാണ്.
ആ അതന്നെ.
അപ്പൊ നിങ്ങൾ അതിനെക്കുറിച്ച് ചോദിക്കാറില്ലേ?
ഇല്ല, ഞങ്ങൾ ചോദിച്ചല്ലേ.
നമ്മൾ ചോദിച്ചല്ലേ, നമ്മൾ
അതങ്ങനെ പിന്നെ
നമ്മൾ
കിട്ടണത് വാങ്ങാൻ പോകില്ല.
നമ്മൾ
അല്ല പിന്നെന്താ
ചോദിച്ചൊന്നുമില്ലല്ലോ.
കിട്ടുമ്പോൾ വാങ്ങാ, കിട്ടണത് വാങ്ങാ, അതന്നെ ഉള്ളു.
ചോദിച്ചിട്ട് വല്ല കാര്യമില്ല, കിട്ടൂല.
അതാണ്.
അതേ ചേച്ചി ഞങ്ങൾ അതേ ഉള്ളൂ.
അപ്പം കുട്ടേട്ടൻ്റെ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അത് റെഡിയാക്കുക. എന്നാലേ കുട്ടേട്ടനും പഞ്ചായത്തിൽ നിന്ന് നമുക്കൊരു വീട് അനുവദിച്ച് തരുവുള്ളൂ.
നമുക്ക് എന്തെങ്കിലും
അത് കുറെ നോക്കി പിന്നെ ഞാൻ മറിച്ചാണ്. ഇനിയിപ്പോൾ അതിന്മേൽ നിങ്ങൾ കെട്ടി മറിഞ്ഞിട്ട് കാര്യമില്ല ഗതിയുണ്ട്. പിന്നെ ഞാൻ ആ ബൈക്ക് തന്നെ തിരിഞ്ഞിട്ടില്ല.
അത് തിരിയണം.
അത്
തിരിയണം.
കാരണം എന്ന് വെച്ചാൽ നമുക്കുള്ള
എന്നല്ലേ ആധാറും വേണം,
തിരിച്ചണം എല്ലാം അല്ലെങ്കിൽ എന്താ
അവകാശമാണ്
ആധാറും
പറയുക, ഒരു ഇതാണ്
ഒരു പഞ്ചായത്തിൽ നിന്ന് ഒരു വീടെന്നുള്ളത്.
റേഷൻ കാർഡിൻ്റെ ഇതും വേണം.
വീട്.
വീടില്ലാത്തവർക്കാണ് വീട് കൊടുക്കുന്നത്.
വീട് ആ വീട് കൊടുക്കണം. അത് അത് പറഞ്ഞു
അപ്പം
അല്ല എന്തിനാണ് ചിലപ്പോൾ ഈ സാധനം വേണം.
ചേച്ചി കറക്റ്റ്. പറഞ്ഞത് കറക്റ്റാണ് ചേച്ചി.
ആ സാധനം ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് നടക്കണം. ഇനിയിപ്പോൾ അതിന് പേര്, അഡ്രസ്സുകൾ, പിന്നെ
ആ അതൊക്കെ
അതൊക്കെ താണ്ടി വരും.
സ്കൂളിൻ്റെ ഇതിൻ്റെ ഒന്നും നമുക്കില്ലല്ലോ.
ഞാൻ ഇപ്പം അങ്ങനെ
ഞാൻ സ്കൂളിൽ പോയിട്ടില്ലല്ലോ.
പഠിച്ചിട്ടില്ലെങ്കിൽ പഠിച്ചിട്ടില്ലെങ്കിൽ പഠിച്ചിട്ടില്ല പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കണം.
ഉണ്ടാക്കിയല്ലോ. അപ്പൊ ഉണ്ടാക്കണം, അതാണ്.
ആ അതിനൊക്കെ കിട്ടും.
അപ്പൊ അതിനുള്ള നിയമവശങ്ങളൊക്കെ അറിയാൻ കൂടിയുള്ളൊരു സാധാരണ ഒരു ആ ഒരു
അത് വേണം, അതെപ്പോഴും വേണം ചേച്ചി. ആ വീട് വേണം. ഇല്ലാതെ നമ്മളവിടെ എപ്പോഴും
അല്ല അല്ലേ,
വീടൊരു ഒരു മൂന്ന്
ഒരു
എപ്പോഴും ഇപ്പോൾ നിങ്ങൾ
സെന്റ് സ്ഥലമെങ്കിലും
ഒരു കണ്ണി
പറഞ്ഞ കറക്റ്റ് തന്നെയാണ്.
വേണം.
കണ്ട തോട്ടത്തിൽ നമ്മളെ
അല്ലെങ്കിൽ ഇപ്പോൾ
എപ്പോഴും ഇപ്പോൾ ഒരു സ്ഥലത്താരും നമുക്ക് നിൽക്കാൻ തരില്ല,
ഒരു കണ്ണി കണ്ട തോട്ടത്തിൽ നമ്മൾ നിൽക്കാൻ പറ്റൂലല്ലോ എപ്പോഴും.
അതെ,
എന്നും പോയി നിൽക്കാൻ പാടില്ലല്ലോ.
ആ അതാണ്, അത് ഞാൻ കുട്ടേട്ടനോട് പറഞ്ഞേക്കുന്നുണ്ട്.
എന്നും അങ്ങനെ ഒരു ഷെഡ് കെട്ടി നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
ഇനിയും പറ്റില്ല.
പറ്റില്ല.
ഇനി
നമുക്കും ഒരു
ആ
എപ്പോഴേ ഇറങ്ങിപ്പോവാന്ന് പറയാൻ
സ്വന്തമായിട്ടുള്ളൊരു വീട്.
വീട് വേണം.
സ്വന്തം ഒരു വീട് വേണം.
പറ്റില്ലല്ലോ അല്ലേ?
ഞാൻ കുട്ടേട്ടനോട് പറയലുണ്ട് അതൊക്കെ,
ഓലെ പല സ്വഭാവമാണ് ഓൽക്കൊക്കെ, മലയാളന്മാർക്കൊക്കെ.
പല പ്രാവശ്യം പറയലുണ്ട്.
ഇന്ന് ഇറങ്ങിപ്പോവാന്ന് പറയുകയാണെന്ന് വെച്ചാൽ ഇന്ന് ഇറങ്ങി തന്നെ പോകേണ്ടി വരും.
അതൊക്കെ പറയലുണ്ട്. എന്നാലും
ആ
അങ്ങനത്തെ ഇതിലാണ് ഇപ്പം ഞാൻ നിൽക്കണത്.
ആ
അല്ല വേറെ ഇതിലൊന്നും നമ്മൾ
അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരികയല്ലോ.
അതന്നെ.
വേറെ ഇതിലൊന്നും നമ്മൾ ഇതാ ബലപ്പോൾ ഇപ്പോൾ ഇച്ചിപ്പോൾ ബലം രണ്ടാളുള്ളൂ ഇപ്പോൾ.
ഉം.
ആ കുട്ടേട്ടൻ്റെ
ഞങ്ങള്
ആ കുട്ടേട്ടൻ അതന്നെ ഒന്നിച്ച് പോണ.
കൂട്ടുകാരാണ് ചന്ദ്രേട്ടനും സോമൻ ചേട്ടനും. നിങ്ങൾ മൂന്ന് പേരുമാണ് ഒന്നിച്ച് പോകുന്നത് കാട്ടിലേക്ക്.
ആ ഒന്നൊക്കെ ഒന്നിച്ച്
ആ ആ
അതിപ്പോ എന്ത് കിട്ടിയാലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
എന്നാ ചെറിയ കുടുംബം കാണേനു.
ഷെയർ ചെയ്യും.
ഷെയർ കിട്ടണേന്ന് ഒരേ നമ്മള് എല്ലാം
ഷെയർ ചെയ്യും. മൂന്നാളും ഒരേമാതിരി ഒരേമാതിരി പകുതി പകുതി ആക്കി അങ്ങനെ ഷെയർ ചെയ്യും.
ആയിരം കിട്ടുകയാണെന്ന് വെച്ചാൽ പകുതിയും പകുതിയും, അല്ലാതെ
പകുതി പകുതിയാക്കാം. പകുതിയാക്കി
പകുതി ആക്കിയിട്ട് നമ്മളിങ്ങനെ
അങ്ങോട്ടൊരാൾ വേറെ എടുക്കൂല, ഇങ്ങോട്ടൊരാൾ വേറെ എടുക്കൂല.
ഇങ്ങോട്ട് ഒരാൾ കറക്റ്റ്
ഒക്കെ കറക്റ്റായിട്ട് നമ്മളങ്ങനെ
അന്നി പകുതി പത്ത് ഉറുപ്പ്യ വെച്ചാൽ അതിൽ വീടിയാ തീപ്പിട്ടോ പകുതിയും പകുതിയാ.
എന്തെങ്കിലും ആയിട്ട് ഇങ്ങനെ വാങ്ങി നമ്മൾ
എന്തെങ്കിലും
അപ്പം നിങ്ങൾ കാട്ടിലേക്കൊക്കെ പോകുന്നത് അത് ആനശല്യം കൂടുതലുള്ള സ്ഥലങ്ങളാണ്.
ഈ ഒരു സ്ഥലത്തേക്ക്
അപ്പം നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും കാട്ടിലേക്ക്
ഇങ്ങനെ
അങ്ങോട്ട് ഞങ്ങൾ ഞങ്ങൾ
പോവുക.
ഇങ്ങനെ പോവുക, തിരിച്ചും അതേമാതിരി
പോണ കൂടെ ചേച്ചി
ആ ആ
ഒരുമിച്ച് തന്നെ ഇങ്ങനെ പോരും ഇറങ്ങി
ഒരുമിച്ച് ആ പോണ
ഒരു ടീമായിട്ട് തന്നെ പോവുക, ടീമായിട്ട് തന്നെ വരിക.
ഇങ്ങനെ
കാരണം
ആ പിന്നെ കാട്ട് കഴിഞ്ഞ കഴിഞ്ഞാൽ ഒരാൾ അതിലെ പോവും, ഒരാൾ ഇതിലെ പോവും, ഒരാൾ നടുവിൽ കൂടെ പോവും.
ആ
എന്നാലും നമ്മളിങ്ങനെ
ആ
ആ
അങ്ങോട്ടും ഇങ്ങോട്ടും
അങ്ങോട്ടൊക്കെ
ആ കുറച്ച്
വിളിച്ചാൽ
ദൂരം ദൂരക്കരം പോകാം.
വിട്ടു വിട്ടേ പോവുള്ളൂ.
ആ
ഇപ്പൊ ഒരാൾ പോടാണെങ്കിൽ ഒരാൾ ഈ പൊന്തക്കാടിന്റെ അപ്പുറം, പിന്നെ ഒരാളെ കുറച്ച് അപ്പുറത്തേക്ക്.
അപ്പോഴും വിളി അങ്ങോട്ടും അത്രയും ദൂരം അപ്പുറത്തൊക്കെ
ആ
എന്നാലും ഇടക്ക്
നിങ്ങൾക്ക് ഫോൺ ഫോണൊക്കെ ഉള്ളതാണോ?
ആ ഫോണൊക്കെ ഉള്ളത്, ആ ഫോണൊക്കെ
ഫോണുണ്ട് ഫോണുണ്ട്. പക്ഷേ അതെന്താ പറയുക, ഇപ്പോൾ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ
ഇടക്ക് പോകുന്നുണ്ട്.
ആ കാരണം വെച്ചാൽ ആ
ഫോണൊക്കെ ഉള്ള കാര്യങ്ങൾ.
പിന്നെ ഇപ്പോൾ
കാട്ടിനകത്തോട്ട് പല വഴി ദിക്കിലേക്ക്
ആ ഓക്കെ.
പോകുമ്പോൾ
ഇല്ലേ, എന്നാലും ഒരുമിച്ച്
ഒന്നൊരു അപകടം
ഫോണുണ്ട്.
കാണും.
ആ
അതിന്
അങ്ങനെ അറിയാം.
അപകടം പറ്റിയാലും ഒന്ന് വിളിച്ചൊന്ന് അറിയിക്കണമെങ്കിൽ
ആ അതുണ്ട്.
ആ അതിനുണ്ട്
പോലും.
ആ അതന്നെ. അതിന് എങ്ങനെ അറിയാം?
അതിനുള്ള ഫോണൊക്കെ ഉണ്ട്, അതിനുള്ള ഇതൊക്കെ ഉണ്ട്.
ആ
ഈ അതിലാള് ഇവിടുന്നോട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഹോയ്
അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊന്നും വിഷയമില്ല.
ആ
പറഞ്ഞങ്ങോട്ട് ഒരു ഒറ്റ വിളി, പിന്നെ ഇപ്പുറത്തുനിന്ന്
ഒരു ഒറ്റ വിളി
ആ
ഹൂ
അല്ലെങ്കിൽ
അതൊന്നും പറഞ്ഞ അങ്ങനെ പോകും.
ഒറ്റ കൂക്ക്.
മട്ട മറ്റുമേ ഇങ്ങനെ ഒരു മട്ടം ഓടും ഞങ്ങൾ.
അതാണ് മേട.
അതൊക്കെയാണ് നിങ്ങളുടെ ഓരോ സിഗ്നലുകൾ.
ആ ആ
ആ അതെ, അതാണ് സിഗ്നല്
ഒരേ സീനില്
ഇവിടെ ഉണ്ട്, ഞങ്ങൾ ഇവിടെ
ഉണ്ട്.
ആ ആ
ഉണ്ട്.
ആ
ഉണ്ടെന്നുള്ളത്
ആ
പിന്നെ അതേപോലെ അവ അതിലെന്തേലും ഒച്ചണ്ടെങ്കിൽ ഇങ്ങനെ അതിൽ ഇങ്ങനെ പറയും.
അതന്നെയാണ്. അതിലുണ്ടെങ്കിൽ അവിടുന്ന് ഒരൊറ്റ മരത്തുമ്മ ഒരൊറ്റ മാട്ടം, ഒറ്റ വട്ടം മരത്തെ ഈ ഒരു ഇത്ര ഇമ്പടെ അയിമ
ഒരൊറ്റ മേട്ടം മേടിയാൽ മതി. അപ്പോൾ പിന്നെ ഒരേ എല്ലാവരും ഒരേ സ്ഥലത്തേക്ക് പോരും,
സ്ഥലത്തേക്ക് വരും.
കൂടെ മേടും. ആ
ആ
ഒരുമിച്ചിടാവും
ആ
പിന്നെ അതേപോലെ ഞാൻ ചിലപ്പോൾ ഒരൊറ്റ കിട്ടാ ചന്ദ്ര അവിടെ ഉണ്ട് കേട്ടോ പറഞ്ഞാൽ
അപ്പൊ ഒരുമിച്ചാവും.
എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ടാളേക്കാരം അടുത്ത്, ഞാൻ ചിലപ്പോൾ
ഉണ്ട് പറഞ്ഞാ
അങ്ങനെ പോകും. പിന്നെ
കുറച്ച് വിട്ടേക്കാരം, അങ്ങനെയൊക്കെ
ആ
അപ്പൊ വല വിളിക്കും, ഹോയ്
എന്നാലും മനസ്സിന് നല്ല പേടിയുണ്ട് കേട്ടോ.
ആ
ഓരോരോ
പറഞ്ഞിങ്ങോട്ട് ഒരു ഒറ്റ വിളി സിഗ്നൽ.
അതാണ് നിങ്ങളുടെ സിഗ്നല്.
അതിൻ്റെ സീൻ
ആ അതന്നെ. ഏ
ഇതിൻ്റെയൊക്കെ സീനറികൾ അങ്ങനെ.
പിടുത്തം വിട്ടോ ആ ചിലപ്പോൾ നമ്മളിങ്ങനെ പോണ മാർക്കൊന്നുമല്ല, ചിലപ്പോൾ പരക്കെ പോകും.
പിന്നെ ഒരു സൂളടി മാത്രം ഉള്ളു നമുക്ക്.
ചെലപ്പോ ഇങ്ങനെ പറയും,
ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് കാണിച്ചുള്ളു, നമ്മളടുത്താണ്
ഇങ്ങനെ വിളിക്കും,
ആനകളെങ്ങാനും അടുത്തൊക്കെ ഉണ്ടെങ്കിൽ
ഇങ്ങനെ
നമ്മൾ ഒറ്റ വിസിലടി
നിങ്ങൾ
ആ
മാത്രമേ ഉള്ളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മാടി വിളിക്കും.
ചിലപ്പോൾ പായനും തോന്നൂല, അത്ര അടുത്ത് ആകുമ്പോൾ പായനും തോന്നൂല.
അങ്ങനെ അത്ര തന്നെ.
ആ
അപ്പോൾ നമ്മൾ
എന്നിട്ട് അപ്പൊ
അത്രക്കും അടുത്ത്
മറ്റുള്ളവരോട് പറയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കാട്ടാൻ പറ്റുള്ളൂ.
കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ മാടി വിളിച്ച ഏറ്റവും ഒഴിവാക്കാം, മരത്തിന്റെ മറവൊക്കെ മാറ്റുക.
ഓക്കെ.
മാറും.
എന്തായാലും നിങ്ങൾ സൂക്ഷിച്ചും കണ്ടൊക്കെ കാട്ടിലേക്ക് പോവുക. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ
ഓക്കെ ഓക്കെ,
ഒന്നും ഇല്ലാതെ നിൽക്കട്ടെ.
ആ ആ കാട്ടിലേക്ക് ആ കാട്ടിലേക്ക് ഇവിടെ ആനശല്യം ഏറ്റവും കൂടുതലുള്ളൊരു സ്ഥലം കൂടെ ആയതുകൊണ്ട് സേഫായിട്ട് നിങ്ങൾ പോകുക.
ഒന്നും ഇല്ലാതെ കെട്ടെ എല്ലാത്തിനും കൂടുതലുള്ള സ്ഥലം കൂടിയാണ്.
കാരണം നിങ്ങളുടെ ഉപജീവന ജീവിത മാർഗം ഇതാണ്.
അതെ.
ആ ആ ഓക്കെ.
അതുകൊണ്ട് സേഫായിട്ട് പോവുക. അതുപോലെ തന്നെ മൂന്ന് പേര് സേഫായിട്ട് തന്നെ തിരിച്ചു വരിക.
ആ ചേച്ചി ഓക്കെ,
എന്തായാലും നിങ്ങളുടെ ആ
ദൈവത്തിൻ്റെ ഒരു ഭാഗ്യം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
ഇങ്ങോട്ടും എല്ലാത്തിനും
നമ്മുടെ ആൾക്കാരിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരിലേക്ക് നിങ്ങളുടെ വിലയേറിയ ഒരു അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ നിത്യം നമ്മൾ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നതിൽ വളരെയധികം thank you.
നന്ദി നന്ദി.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ.
ഇനി ആ ആ ഇരിക്കട്ടെ. അപ്പം ആ, അപ്പം എല്ലാവർക്കും ഇവരെ ഓരോ ദിവസത്തെ കഷ്ടപ്പാടും ദുരിതങ്ങളും അവരുടെ ജീവിതമാർഗവും നി- നിങ്ങളോട് അവർ ഷെയർ ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയി കണ്ടുമുട്ടാം. അപ്പം നിങ്ങളുടെ സ്വന്തം വിനു. Bye bye.